നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, റെസനേറ്റ് ആവുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ഒരു മാനിഫെസ്റ്റേഷനാണ്. നിങ്ങളത് വിശ്വാസത്തോടും സമർപ്പണബോധത്തോടും പോസിറ്റീവ് എനർജിയോടും കൂടി കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും നെഗറ്റീവാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഹീലായി പോവുകയും നിങ്ങളുടെ സോള് വളരെയധികം പോസിറ്റീവായൊരു എനർജി വരികയും നിങ്ങളിലേക്ക് ഇതിലുള്ള പല കാര്യങ്ങളും അട്രാക്റ്റഡ് ആവുകയും ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കിത് എത്രത്തോളം പോസിറ്റീവായിട്ട് എത്രത്തോളം വിശ്വാസത്തോടു കൂടി കാണാൻ സാധിക്കുന്നുവോ അത്രത്തോളം എനർജിയോട് കൂടി നിങ്ങൾ കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് അടുത്ത പുതുവത്സരങ്ങൾക്ക്, അതായത് അതിന് വേണ്ടിയിട്ട് ന്യൂ ഇയറിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആരംഭത്തിൽ നിങ്ങൾ എടുക്കേണ്ട ഒരു കടുത്ത തീരുമാനം അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയ ഒരു തീരുമാനം നിങ്ങൾ എടുത്തിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുന്നതോടെ യൂണിവേഴ്സലിൻ്റെ അനുഗ്രഹത്തോടെയും സപ്പോർട്ടോടും കൂടി നിങ്ങൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ഏത് കാര്യമാണോ നിങ്ങൾക്ക് നേടിയെടുക്കേണ്ടത്, വിജയിക്കേണ്ടത്, ആ കാര്യം എഴുതി വെക്കണം. ഒരു ബുക്കിൽ നിങ്ങൾ വ്യക്തമായിട്ടും യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ടോടും അനുഗ്രഹത്തോടും കൂടി ഞാൻ ഇന്ന കാര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കുന്നതിന് മുൻപായിട്ട് നേടിയിരിക്കും എന്ന് നിങ്ങൾ അച്ചീവ് ചെയ്യണ കാര്യമായിരിക്കണം കേട്ടോ. വ്യക്തികളെയും ബന്ധങ്ങളെയും ഒന്നുമല്ല കേട്ടോ നമ്മൾ ഒരിക്കലും അട്രാക്റ്റ് ചെയ്യുകയും നേടുകയും ചെയ്യേണ്ടത്. അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ലൈഫിലേക്ക് വരേണ്ടതാണെങ്കിൽ വന്നിരിക്കും. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെന്ന വ്യക്തിക്ക് നിങ്ങൾക്കൊരു പവർഫുള്ളായ ഒരു സ്ഥാനം, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾക്കൊരു സ്ഥാനം ലഭിക്കുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളും നിങ്ങൾ ഓരോ വർഷങ്ങളിലും അച്ചീവ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതൊരിക്കലും നിങ്ങൾ മാറ്റി വെക്കരുത്. നിങ്ങളുടെ ഒരു ഏജ് കൂടുകയാണ്, നിങ്ങളുടെ സോളിനൊരു ഏജ് കൂടുകയാണ്, നിങ്ങളുടെ ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ നിന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും എനർജി ഡിഫറൻസ് ആവുകയാണെന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങൾക്ക് നേട്ടങ്ങൾ ഓരോ ഏജ് കൂടുന്നതിനനുസരിച്ച് നിങ്ങളുടെ സോളിൻ്റെ പവർ കൂടിക്കൊണ്ടിരിക്കുന്നു. അത് നിങ്ങൾ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആക്കണം. നിങ്ങൾ ഒരിക്കലും ഇനി നിരാശയെ നേരിടാതെ ആ ഒരു നിരാശയെ നിങ്ങൾ ഹീലാക്കി നിങ്ങൾ മുന്നോട്ടേക്ക് പോകണം കേട്ടോ. തീർച്ചയായിട്ടും ഒരു ബുക്കിൽ നിങ്ങൾ വ്യക്തമായിട്ടും അങ്ങനെ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം, നിങ്ങൾ നേടാൻ സാധിക്കുന്ന, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്ന ഒരാഗ്രഹം എഴുതുക. ഒരു അഫർമേഷൻ പോലെ എപ്പോഴൊക്കെ അത് പറയാൻ പറ്റുമോ അപ്പോഴൊക്കെ ആ ഒരു ബുക്ക് എടുത്ത് അത് വായിക്കുക. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ സോളിലേക്ക് അതിൻ്റെ എനർജി കണക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ മാറണം കേട്ടോ. വ്യക്തമായിട്ടും നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാകും.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ഓവർ തിങ്കിങ്ങിലൂടെ കടന്നു പോകുന്നു. എന്തോ ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഏതൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച്, പാസ്റ്റിലെ കാര്യങ്ങളെ നിങ്ങൾ ചുമ്മാ വിളിച്ചു വരുത്തുന്ന ഒരു എനർജി, വീണ്ടും വീണ്ടും വിട്ടുകളയേണ്ട കാര്യത്തെ നിങ്ങൾ കണക്റ്റ് ചെയ്യുന്നു. ചിലപ്പോൾ അത് നിങ്ങൾ പോലും അറിയാതെ പെയിനായിട്ട് കിടക്കുന്ന ചില സാഹചര്യങ്ങളാകാം. അതല്ലെങ്കിൽ ആ ഒരു ടൈമിൽ പ്രതികരിക്കാൻ പറ്റാതെ പോയത് ഓർത്ത് നിങ്ങൾ ഇപ്പം വീണ്ടും നിങ്ങളുടെ ആ ഒരു മൈൻഡിൽ അത് കടന്നു വരുന്നതാവാം. കാരണം ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കാതെ നമ്മളവിടെ സ്റ്റക്കായി പോകുന്ന എനർജികൾ വരാറുണ്ടല്ലേ. ആ ഒരു എനർജീനെ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പിന്നീട് നമ്മളത് ചിന്തി ചിന്തിക്കുമ്പം ചിന്തിക്കുമ്പം നമുക്ക് ഇമോഷൻസ് വരും. ദേഷ്യഭാവത്തിലോ വേദനാഭാവത്തിലോ ഒക്കെ നമുക്ക് ഇമോഷൻസ് വരുമ്പം നമ്മളതിനെ ഓവറായിട്ട് ചിന്തിക്കും. അത് നമുക്ക് ദോഷമായിക്കൊണ്ടിരിക്കുന്നു എന്ന് ചിന്തിക്കുക. നെഗറ്റീവായ തോട്ട്സ് എപ്പം നിങ്ങളിൽ വരുന്നു ആ സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഏറ്റവും ശക്തമായ ഒരു പ്രാർത്ഥന ചൊല്ലുക എന്നതിനപ്പുറത്തേക്ക് വേറെ ഒരു സൊല്യൂഷനും ഇല്ല കേട്ടോ. ആ സെക്കൻഡിൽ നിങ്ങൾ ഒന്നെങ്കിൽ ഒരു മന്ത്രം ചൊല്ലിക്കൊള്ളുക, അതല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പ്രാ പ്രെയർ ഏതാണോ ആ ഒരു വേർഡ്സ് നിങ്ങൾ റിപ്പീറ്റായിട്ട് ചൊല്ലുക, അല്ലെങ്കിൽ please help me universe, please help me universe എന്നുള്ള ആ ഒരു ഇതാണെങ്കിലും ചൊല്ലിയാൽ മതി. അതായത് നമ്മൾ ഏത് നിമിഷങ്ങളിലൊക്കെ നമ്മളുടെ എനർജിയെ തകർക്കുന്ന, നമ്മളെ ഡൗൺ ആക്കുന്ന ചിന്തകളും വ്യക്തികളുമൊക്കെ ഓർമ്മയിലേക്ക് വരുന്നു, ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്തോളുക? പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഒരു ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട് അത് എത്ര ടൈം എടുക്കും അത്രയും ടൈം അത് മനസ്സിൽ ചൊല്ലിക്കൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇരിക്കുക എന്നതാണ് ഈ ഒരു ഏസ് ഓഫ് സോഴ്സ് എന്ന് പറയുന്ന ഈ ഒരു എനർജിക്ക് ആകെയുള്ളൊരു മാർഗം. അതല്ലെങ്കിൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യും? നിങ്ങൾ നമ്മളുടെ പ്രേരണ ഈ ഒരു മെഡിറ്റേന ഈ ഒരു റീഡിങ്സും പ്രാർത്ഥനകളും മെഡിറ്റേഷൻസും അതെല്ലാം ചെയ്തിരുന്നിട്ട് വീണ്ടും ആ ഒരു പാസ്റ്റിലെ നെഗറ്റീവ് തോട്ട്സ് കടന്നു വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തികളിൽ നിന്നാവാം ആ ഒരു എനർജി നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്. ചിലപ്പോൾ നമ്മളോടൊപ്പം ഉണ്ടാവും ആ പേഴ്സൺ, അതല്ലെങ്കിൽ നമ്മളോട് വളരെയധികം വേദനകൾ നൽകി തിരിച്ചു പോയിട്ടുണ്ടാകാം. അത് അവരുടെ കർമ്മ, അവർക്കത് കടമയാണ്. അവരത് നമ്മളിലും അവരിലും തമ്മിലുള്ള ചില കണക്ഷൻസാണ്. അതങ്ങനെ അവരിൽ വരുത്തണം. നമ്മളും ചിലപ്പോൾ പലരോടും പല സമയങ്ങളിലും അതേപോലെ പെരുമാറിയ സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ അത് ചിന്തിക്കുക, ആ ഒരു സാഹചര്യം അങ്ങനെയാണ്. ആ ഒരു നെഗറ്റീവ് തോട്ട്സിനെ തീർച്ചയായിട്ടും ഹീലാക്കി കളയുക കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ വിശ്വസിക്കാതെ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കാത്ത രീതിയിൽ മറ്റാരുടെയോ കൺട്രോളിങ് പവറിൽ നിങ്ങൾ നിൽക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ നല്ലൊരു സമയം മറ്റുള്ളവരുടെ കൺട്രോളിങ്ങിൽ അല്ലെ മറ്റൊരു മറ്റുള്ളവരുടെ വാക്കുകളിൽ നിലച്ചു പോയതായിട്ട്, ഒരു സ്റ്റക്കായി പോയതായിട്ടാണ് കാണുന്നത്. ആ ഒരു കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സമയം സാഹചര്യങ്ങളെയാണ് നിങ്ങൾ ഇത്രയും നെഗറ്റീവ് എനർജിയോട് കൂടി ഓവർ തിങ്കിങ് ചെയ്യുന്നത്.
മുന്നോട്ടേക്ക് പോകാൻ സമയമുണ്ടായിട്ട് പോലും നിങ്ങൾ അതല്ല ചിന്തിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സന്തോഷം, ഹാപ്പിനെസ്, അതായത് നിങ്ങളുടെ ഒന്നെങ്കിൽ ഒരു ചൈൽഡ്ഹുഡ് ട്രോമയാണ് ഈ ഓവർ തിങ്കിങ്ങിന് കാരണം. നിങ്ങളുടെ ചെറിയ കാലത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സന്തോഷമായിരിക്കാം. ചെറിയ, അതായത് പേരൻസിൽ നിന്നും ലഭിച്ച ആ ഒരു കെയറിങ്ങിൻ്റെ പ്രോബ്ലം ആവാം. അതല്ലെങ്കിൽ നിങ്ങൾ ആരിൽ ആരിലെങ്കിൽ നിന്നും ഇമോഷണലി ആ ഒരു ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കാതെ പോയതാവാം. നിങ്ങൾക്ക് തെറ്റായൊരു ഗൈഡൻസ് ലഭിച്ചു, നിങ്ങളുടെ പ്രിയപ്പെട്ടതെന്തോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതാണ് നിങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ ഇമോഷണലി ചിന്തിക്കുന്നത്, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതെന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. തീർച്ചയായിട്ടും ഹീലാക്കി കളയുക കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും നമുക്ക് ഈ പാസ്റ്റിലെ പ്രോബ്ലംസ് വരുമ്പോൾ ഞാൻ പറയാറുണ്ട് നിങ്ങളോട്, പാസ്റ്റ് കഴിഞ്ഞു പോയി, ഇനി നമുക്കതിലൊന്നും ചെയ്യാനില്ല. ഈ നിമിഷം നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതേ ഉള്ളൂ. ഫ്യൂച്ചറിനെ കുറിച്ചും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം അത് നമ്മൾ വരുമ്പോഴാണ് അത് കടന്നു പോകുന്നത് എന്ന് ചിന്തിക്കുക. അപ്പം നമ്മളെന്ന് പറയുന്ന ഒരു പേഴ്സണ്, നിങ്ങളെന്ന് പറയുന്ന നമ്മൾ നോർമലായ ഒരു എനർജിക്ക് നമുക്ക് ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിനെ എത്രത്തോളം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ അത്രത്തോളം നല്ല രീതിയിൽ കൊണ്ടുപോവുക. ഗൈഡൻസ് നേടാൻ പറ്റുന്ന ഗൈഡൻസുകൾ നേടിയെടുക്കുക, മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളെ മനസ്സിലാക്കുക. The devil കാർഡാണ് വന്നിരിക്കുന്നത്, ബന്ധനത്തിലാണ്. തീർച്ചയായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നു നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്തെടുത്തത് നെഗറ്റീവ് എനർജീനെയാണ് കേട്ടോ. നിങ്ങൾ ഫോക്കസിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതും നെഗറ്റീവ് എനർജീനെയാണ്. ശരിക്കും നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള ഫ്യൂച്ചറിലേക്ക് വേണ്ട ഒരു എനർജീനെ അല്ല നിങ്ങൾ കണക്ട് ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പേഴ്സണ് വേണ്ടിയിട്ടോ ഏതെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ വിദ്യാഭ്യാസമായിട്ടാവാം, ചില കാര്യങ്ങൾ നേടിയെടുക്കാം, ഫിനാൻസ് പരമായിട്ടാവാം, നിങ്ങൾ ഏത് സാഹചര്യത്തിനെയാണോ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ദോഷമായിട്ടാണ് വരുന്നത്, ബന്ധനമാണ് എന്നാണ് കാണുന്നത്. നിങ്ങൾ ഇമോഷണലി സ്റ്റക്കായി പോകും. മറ്റെല്ലാവരും നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇന്ന് വ്യക്തമായി ഒന്നെങ്കിൽ മനസ്സിലാവും. ഇമോഷണലി നിങ്ങളൊരു ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വരുന്നതായിട്ട് കാണുന്നു. കാരണം നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പോസിറ്റീവായ ഒരു എനർജീനെ അല്ല. നിങ്ങൾ വ്യക്തമായിട്ടും ഒന്നെങ്കിൽ അത് ചെയ്യുന്നത് വ്യക്തമായി നിങ്ങൾ ആലോചിക്കുക, എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യുക. അതല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ദോഷകരമായി തീരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. തേർഡ് സിറ്റുവേഷൻസ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം, നിങ്ങൾ പ്രതീക്ഷയോടുകൂടി ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പുതിയ തുടക്കം, ഒരു പ്രോഗ്രസ് ആയിട്ട് നിങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു സിറ്റുവേഷൻസ് വരുന്നു. ചിലപ്പെങ്കിൽ ഒരു വിദേശയാത്രയെ സംബന്ധിച്ചൊക്കെ ഉള്ള കാര്യങ്ങൾ നീക്കിക്കൊണ്ട് കുറേ നാളായിട്ട് വെയിറ്റിങ്ങിൽ നിൽക്കുന്നതാണെങ്കിൽ ഇന്ന് നിങ്ങൾക്കത് അനുകൂലമായിട്ട് വരുന്നു. അതുപോലെ ഒറ്റപ്പെടലിൽ നിന്നും നിങ്ങൾക്കിന്നൊരു സപ്പോർട്ട് വരുന്നു. നിങ്ങൾക്കൊരു പാർട്ട്ണർ, ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും ഒരു തേർഡ് സിറ്റുവേഷൻസ് എൻഡിങ് ആകുന്നു എന്നാണ് കാണുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിന്ന് വളരെ പോസിറ്റീവായ ഒരു ന്യൂസ് അല്ലെങ്കിൽ ഒരു വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. കാരണം നിങ്ങളെ തേടി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇമോഷൻസ് വരുന്നു. വളരെയധികം ശക്തമായ രീതിയിലും പവിത്രതയോടുകൂടിയും തേർഡ് സിറ്റുവേഷൻസിനെ പൂർണ്ണമായും അവസാനിച്ച് നിങ്ങളെ അനുസരിക്കാൻ തയ്യാറായി നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ, നിങ്ങളിൽ സാറ്റിസ്ഫാക്ഷനും സന്തോഷവും കണ്ടെത്താൻ തയ്യാറായിട്ട് വരുന്നു. ജസ്റ്റിസാണ്. കോടതിപരമായിട്ടോ മറ്റുമൊക്കെ ഇന്ന് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിന് ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് ഇന്ന് നേരിടാൻ സാധിക്കുന്നു. കാരണം നിങ്ങൾക്ക് നല്ലൊരു സപ്പോർട്ടിങ് ലഭിക്കുന്നതായിട്ട് കാണുന്നു. അപ്പോൾ വളരെ നല്ല ഒരു ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾക്കൊരു വിജയമാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ചിരുന്ന ചില സാഹചര്യങ്ങളെ ഇന്ന് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നു, മാനേജ് ചെയ്യാൻ സാധിക്കുന്നു. ചിലപ്പോഴെങ്കിൽ ചില സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടാതെ വളരെയധികം ഒറ്റപ്പെടലും അതുപോലെ തന്നെ ഇമോഷണലി ഭയങ്കരമായി ഡൗൺ ആയിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളോടൊരു റെസ്പെക്റ്റ് തോന്നും. നിങ്ങൾക്കൊരു വ്യക്തിത്വമുണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിലുണ്ടാകും. കോടതിപരമായിട്ടോ കേസ് സംബന്ധമോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഇന്നൊരു ഒത്തുചർച്ച, ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കാണ് ഇന്ന് പൂർണ്ണമായും ജസ്റ്റിസ് കിട്ടുന്നത്. അതിൽ നിങ്ങൾ സാറ്റിസ്ഫാക്ഷൻ ആണ് വരാൻ പോകുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾ ഇമോഷൻസിനെ ഒഴിവാക്കുന്നു. ഇമോഷൻസ് എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിന് അടിമപ്പെട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേഴ്സണോ ഏതെങ്കിലും സാഹചര്യങ്ങൾക്കോ ഒക്കെ നിങ്ങൾ കുറേ കാലങ്ങളായി അടിമപ്പെട്ട് വെല്ലുവിളി നേരിട്ടുകൊണ്ടിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും സ്ട്രെങ്ത് ആയിട്ട്, അതായത് സ്ട്രോങ് ആയൊരു തീരുമാനത്തോടു കൂടി സ്ട്രോങ് ആയൊരു എനർജിയോട് കൂടി മുന്നോട്ടേക്ക് പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നാളെക്കുറിച്ച് നിങ്ങൾക്കിനി പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാകുന്നു. അതായത് വളരെയധികം പത്തു പേര് നിൽക്കുന്നതിൽ ഏറ്റവും പവർഫുള്ളായ ഒരു എനർജിയോട് കൂടി നിൽക്കാൻ പറ്റുന്ന തരത്തിൽ മറ്റുള്ളവരുടെ ഒരു ആദരവ്, റെസ്പെക്റ്റ് നേടിയെടുക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു സ്ട്രോങ് ആയ ഒരു എനർജിയിലേക്ക് നിങ്ങൾ പോകുന്നു. അതായത് ഇമോഷൻസ് എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, അത് നമ്മളെ തകർത്ത് കളയുന്നൊരു കാര്യമാണ്. ഇമോഷൻസ് അമിതമായി കഴിഞ്ഞാൽ, അധികമായാൽ അമൃതം വിഷമാകുമെന്ന് പറയുന്നത് പോലെ വ്യക്തികളോടായിക്കോട്ടെ സാഹചര്യങ്ങളോടായിക്കോട്ടെ എന്ത് കാര്യത്തിനോടാണേലും നമ്മൾക്ക് ആഗ്രഹം വേണം. പക്ഷെ അമിതമായ ഇമോഷൻസ് അതിനോട് അടിമപ്പെട്ടു പോയാൽ നമ്മൾ ചവിട്ടി നിൽക്കുന്ന ആ ഒരു ഭാഗം നമുക്ക് ഒരിക്കലും ഉറപ്പുണ്ടെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരിക്കലും ഒരു വ്യക്തികളും ഒരിക്കലും നിങ്ങൾ ഇമോഷൻസിന് അടിമപ്പെടരുത്. സ്നേഹം വേണം, സാന്നിധ്യം വേണം, എല്ലാം വേണം. നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നുന്നു, നിങ്ങൾക്ക് പെയിൻഫുള്ളായിട്ട് തോന്നുന്ന നിമിഷം ആ സാഹചര്യത്തെ നിങ്ങൾ ഉപേക്ഷിച്ചിരിക്കണം കേട്ടോ, വിട്ടുപോയിരിക്കണം. കാരണം അല്ലെങ്കിൽ നമ്മൾക്ക് മാനസിക പിരിമുറുക്കം, ഏസ് ഓഫ് സോഴ്സ് പോലെ ഓവർ തിങ്കിങ് ചെയ്ത് നമ്മൾ തന്നെ നമ്മളറിയാതെ കുറേശ്ശെ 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 മരിച്ചുകൊണ്ടിരിക്കുന്നു തന്നെ പറയാം. നമ്മളിങ്ങനെ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഇങ്ങനെ നമ്മുടെ എനർജി ഡൗണായി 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 പൂർണ്ണമായും നമ്മൾ ലാസ്റ്റ് ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് പോകും. പിന്നെ ഒന്നേന്ന് ചാർജ് ചെയ്ത് കയറി വരിക എന്നത് വളരെ ഡിഫിക്കൽറ്റിയാണ്. ഒരു കാരണവശാലും ഇമോഷൻസിന് അടിമപ്പെടരുത് കേട്ടോ. സ്ട്രോങ് ആയ ഒരു എനർജിയിൽ തന്നെ കടന്നു പോകാൻ ശ്രമിക്കണം കേട്ടോ. നമുക്ക് മണിയുടെ എനർജി വന്നിരിക്കുന്നത് നോക്കാം. സിക്സ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ചില സിറ്റുവേഷൻസ് ഒക്കെ ഓപ്പണിംഗ് ആവുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റിംഗ് ചെയ്തിരുന്ന സാഹചര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നു. അതായത് നിങ്ങളിലേക്ക് പണം അട്രാക്റ്റഡ് ആകുന്നു. മണി അഫർമേഷൻസ് ഒരിക്കലും ചൊല്ലാതിരിക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇച്ചിരി നേരമെങ്കിലും അതൊന്ന് ചെയ്യണം കേട്ടോ. കാരണം മണി അഫർമേഷൻസ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം വരും. അത് എൻ്റെ ഗ്യാരണ്ടിയാണ് കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ നിങ്ങൾക്ക് നൽകുന്ന ഒരു എനർജിയാണത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിന്നൊരു സപ്പോർട്ടിംഗ് ഉണ്ട്. സാമ്പത്തികമായ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മറ്റൊരു വ്യക്തിയുടെ ഹെൽപ്പ് തേടേണ്ടതായ ഒരു എനർജി കാണുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടാണ് കാണുന്നത്. കിങ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളിലേക്ക് ഫിനാൻസ് സംബന്ധമായ കാര്യം നിങ്ങൾ ചിന്തിക്കുന്ന അതേ രീതിയിൽ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് മാറ്റം, അതായത് ഫിനാൻഷ്യലായ ഒരു ബർഡൻ അവസാനിക്കുന്നു. ചിലപ്പോൾ ഈ കുറേ നാളായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാവാം സാമ്പത്തികമായ കാര്യത്തിന് വേണ്ടിയിട്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ ഇന്ന് നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു. ഡെത്തായി നിന്ന, അതായത് ഫിനാൻസ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരാതെ ഏതെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി അത് കരിയർ പരമായിട്ടോ ബിസിനസ് പരമായിട്ടൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടേതായ എന്ത് കാര്യമായിക്കോട്ടെ, ഫാമിലീനെ സംബന്ധിക്കുന്നതായിക്കോട്ടെ, എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ ഫിനാൻസിന് വേണ്ടിയിട്ട് സ്ട്രഗിളിങ് ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഒരു ബർഡൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു. അത് എൻഡായി നിന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. ടെൻ ഓഫ് അതായത് ടെൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ സാമ്പത്തികമായി ഇറങ്ങി തിരിച്ച ചില സിറ്റുവേഷൻസ് മറ്റ് സാഹചര്യത്തിലേക്ക് വേറെ ഭാഗത്തേക്കാണ് അതിൻ്റെ എനർജി പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിനി നിങ്ങളിലേക്ക് തന്നെ മാറി വരുന്നതായിട്ട് കാണുന്നു. അതായത് ആ ഒരു എനർജി നിങ്ങൾ മാനസികമായിട്ടും വളരെയധികം ബുദ്ധിമുട്ടും സ്ട്രഗിളിങ്ങും ഫിനാൻസ് സംബന്ധമായ കാര്യത്തിൽ അനുഭവിക്കുന്നുണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു എൻഡിങ് നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്കത് പോസിറ്റീവ്, ഇപ്പോൾ ഒരു ലോൺ കാര്യമായിക്കോട്ടെ, ഇനി അല്ലെങ്കിൽ ഒരു ചിട്ടി ആയിക്കോട്ടെ, നിങ്ങളത് നേടിയെടുക്കാനായിട്ട് ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്കതല്ലാതെ മറ്റൊരു സാഹചര്യത്തിലേക്കാണ് അത് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. കുറച്ചും കൂടി ഒന്ന് വെയിറ്റിംഗ് ചെയ്യുക എന്നാണ് നമുക്കതിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. എന്നാൽ നിങ്ങളിലേക്ക് തന്നെ ആ ഒരു സാഹചര്യം വരുന്നു. വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരുപാട് നാളത്തെ വെയിറ്റിങ്ങിനെ അല്ല കാണിക്കുന്നത്, ആ ഒരു കുറച്ച് കുറച്ച് ടൈം വെയിറ്റിങ്ങേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഒരു ഫിനാ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കാണുന്നു. കുറേ വ്യക്തികളിലേക്ക് പണത്തിൻ്റെ എനർജി വരുന്നുണ്ട്. കാരണം സാമ്പത്തികമായിട്ട് വളരെയധികം ഹാർട്ട് ബ്രോക്കൺ അനുഭവിച്ച്, ചിലപ്പോൾ ഒരു മരണതുല്യ വളരെയധികം വിഷമത്തോടു കൂടി ഒരു രീതിയിൽ പോലും അതൊരു ചീറ്റിംഗ് എനർജി പോലെയും, അതായത് ആരെങ്കിലും നിന്നും ഇമോഷണലി ഒരു ചീറ്റിംഗ് വരെ സംഭവിച്ച് നിൽക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു ന്യൂ ബിഗിനിങ് പോലെ, ഒരു പുതിയ തുടക്കം പോലെ വളരെ ശക്തമായ ഒരു സക്സസ് ആയിട്ടാണ് നമുക്ക് മണി വരുന്ന വരാൻ പോകുന്നത്. അതായത് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല വാതിലുകൾ നിങ്ങൾക്ക് തുറന്നു വരുന്നു. കാരണം കുറേ നാളുകളായിട്ട് നിങ്ങൾ വെയിറ്റിങ്ങിൽ നിൽക്കുകയായിരുന്നു എങ്കിൽ, സാമ്പത്തികമായ കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയായിരുന്നെങ്കിൽ, the ഹാങ്ഡ്മാൻ്റെ എനർജിയാണ് കേട്ടോ. അതായത് ഡെത്തായി പോകുമെന്ന് പ്രതീക്ഷിച്ച, അല്ലെങ്കിൽ ഒരു ജസ്റ്റിസ് കിട്ടുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒന്നിൽ കൂടുതൽ ഡോർ ഓപ്പണിംഗ് ആയി ഇന്ന് ഫിനാൻസ് സംബന്ധമായ കാര്യത്തിന് വരുന്നു എന്നാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു കരിയർ പരമായിട്ടോ അതല്ലെങ്കിൽ ഒരു യാത്രാപരമായ കാര്യത്തിനോ ഒക്കെ ആയിരിക്കാം നിങ്ങൾ സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് നടന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മാർഗവും കൂടി ഫിനാൻസ് സംബന്ധമായിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും ഒരു സപ്പോർട്ടിംഗ് ആയിട്ടൊരു വ്യക്തിയുടെ എനർജി കൊണ്ട് നിങ്ങളുടെ ആ ഒരു മാറ്റം വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചീറ്റിംഗ് ആയിട്ട് തോന്നിയ സ്ഥലത്തുനിന്നും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ നിങ്ങൾ ഒരുപാട് വെയിറ്റിംഗ് ചെയ്ത സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് ഫിനാൻസ് വരുന്നുണ്ട്. അതുപോലെ കരിയറിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ത്രീ ഓഫ് വാൻഡ്സ് ആണ്, പുതിയൊരു തുടക്കം ഉണ്ടാകുന്നുണ്ട് കരിയർ സംബന്ധമായിട്ട് കേട്ടോ. ഒരു അവഗണനയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ലോസായ സിറ്റുവേഷൻസിൽ നിന്നൊക്കെ വളരെയധികം ഒരു പുതിയ എനർജിയോട് കൂടി, നല്ല കൺട്രോളിങ് പവറോട് കൂടി, അതുപോലെ കരിയർ പരമായിട്ട് കുറച്ച് സ്വാതന്ത്ര്യം, ഇന്നത്തെ ദിവസം ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി ഒരു കൺട്രോളിങ് പവറോട് കൂടി കുറച്ച് വെല്ലുവിളികളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജോബ് ചെയ്യാൻ സാധിക്കുന്നു. വളരെ സാറ്റിസ്ഫാക്ഷനോട് കൂടി ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു. പിന്നെ ഇന്നത്തെ ദിവസം ചില കാര്യങ്ങൾ നിങ്ങളുടെ കൺട്രോളിലായിരിക്കാം പോകാൻ പോകുന്നത്. നിങ്ങളുടെ നേതൃത്വത്തിൽ ചില കാര്യങ്ങളുടെ ഒരു തുടക്കം നിങ്ങളുടെ ആ ഒരു കരിയർപരമായ കാര്യത്തിൽ വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കുറേ കാലങ്ങളായി സ്റ്റക്കായിട്ട് നിന്നത് അല്ലെങ്കിൽ ലോസായിട്ട് നിന്ന ഒരു സാഹചര്യം മാറുന്നുണ്ട് കേട്ടോ. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം നല്ല ബുദ്ധിപൂർവ്വം അല്ലെങ്കിൽ സ്ട്രോങ് ആയ എനർജിയോടുകൂടി നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കരിയർപരമായി ഇന്ന് ചെയ്യാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ നേതൃത്വം, നമുക്ക് ആദ്യം കിട്ടിയ എനർജി തന്നെ നിങ്ങളുടെ നേതൃത്വത്തിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ പാസ്റ്റിലെ ചില കാര്യങ്ങൾ, പാസ്റ്റിൽ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു ജോലിയെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പഴയ നിങ്ങളുടെ മനസ്സിൽ കാലങ്ങളായിട്ട് ചിന്തിച്ചു വെച്ചിരുന്ന ഒരു ജോബിനെ കുറിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് ഇന്ന് കണക്റ്റഡ് ആവുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതിൽ നിന്നും നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ടാവുന്നുണ്ട്. അതേസമയം കുറേ പേർക്ക് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായ എനർജിയും വരുന്നുണ്ട് കേട്ടോ. കരിയർ പരമായിട്ട് കുറച്ച് കൂടുതൽ സ്ട്രോങ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു എനർജി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ജസ്റ്റിസും കരിയർ പരമായ കാര്യത്തിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ജോബിനെ സംബന്ധിച്ചോ മറ്റുമൊക്കെ വളരെയധികം ആഗ്രഹത്തോടു കൂടി പ്രതീക്ഷയോടു കൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിൽ ഒരു ജസ്റ്റിസ് കിട്ടുന്നു. അതായത് നിങ്ങൾക്കൊരു ആൻസർ, നിങ്ങൾ കാത്തിരുന്ന ഒരു ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നു. അതുപോലെ ഇന്ന് അപ്രതീക്ഷിതമായിട്ട് ചിലപ്പോൾ കരിയർ പരമായ ഒരു കാര്യത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരു യാത്ര നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടും നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അതൊരു ഹാർഡ് വർക്ക് പോലെയാണ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ജോലി ഒരു യാത്ര പോലെ കൂടുതൽ ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. എന്തായാലും ടോട്ടലി ഇമോഷണൽ ബാലൻസ് ആണ് കേട്ടോ. എസ് ഓഫ് കപ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck വളരെ ഹാപ്പിനെസ്സും സന്തോഷത്തോടും കൂടി കടന്നു പോകുന്ന നിമിഷങ്ങളെയാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you. അതുപോലെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഞാൻ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് മറക്കാതെ ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരണം. മടി കാണിച്ചാൽ ഇതൊന്നും നമുക്ക് നടക്കില്ല. നമ്മൾ സ്ട്രഗ്ലിങ് ചെയ്യാൻ, കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണ് എങ്കിൽ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതായത് ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ വിളിച്ചിട്ട് ചേച്ചി ഇപ്പോൾ ഫിനാൻഷ്യൽ ബ്ലോക്കേജ് മാറുന്നില്ല, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു, ഇതൊന്നും എണ്ണം വെച്ചോ ദിവസം വെച്ചോ ഒന്നും നിങ്ങൾ ചെയ്യരുത് കേട്ടോ. നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളുടെ ആ ഒരു ടൈം, ആ ഒരു കർമ്മ, ഒരു ദോഷ സമയം, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടേതായ ഒരു സമയമുണ്ട് ഓരോന്നും നമ്മളിലേക്ക് വരാനായിട്ട്. ആ സമയത്ത് നമുക്കത് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനു മുൻപേ കാര്യങ്ങൾ ചെയ്തിരിക്കണം. ഓക്കെ.